പാലക്കാട് ഉപതിരഞ്ഞെടുപ്പിൽ പരസ്യ പ്രചരണത്തിന് 3 നാൾ ശേഷിക്കെ സ്ഥാനാർത്ഥിയെ ജനങ്ങളോടടുപ്പിക്കാൻ വ്യത്യസ്തമായ പ്രചാരണ മാർഗങ്ങൾ തേടുകയാണ് മുന്നണികൾ.
പൊതുപരിപാടികളും വീടുകയറിയുള്ള വോട്ട് തേടലും ഒരു വഴി, മറുവശത്ത് സാമൂഹിക മാധ്യമങ്ങളും പ്രചാരണായുധം. ഇതിനിടെ കർഷക പ്രശ്നങ്ങൾ ചർച്ചയാക്കാൻ കാളവണ്ടി യാത്രയുമായാണ് LDF രംഗത്തെത്തിയത്. മമ്പറം മുതൽ കണ്ണന്നൂർ വരെയാണ് കാളവണ്ടി യാത്ര നടത്തിയത്. സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിൻ, CPM ജില്ലാ സെക്രട്ടറി EN Suresh Babu എന്നിവർ ഒരു കാളവണ്ടിയിൽ യാത്ര നയിച്ചു. നിരവധി കാളവണ്ടികൾ യാത്രയിൽ അണിനിരന്നു. NDAയുടെയും സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന്റെയും സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാൻ BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും BMS പ്രവർത്തകരും സ്ഥാനാർത്ഥിക്കൊപ്പം പാലക്കാട് വലിയങ്ങാടിയിൽ പര്യടനം നടത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസന പദ്ധതികളും സ്ഥാനാർത്ഥിയുടെ വാഗ്ദാനങ്ങളുമാണ് പ്രചരണായുധം. ഇവ ഉൾക്കൊള്ളുന്ന ലഘുലേഖകളും ആളുകൾക്ക് വിതരണം ചെയ്യുന്നുണ്ട്.
മുന്നിൽ നിർത്തിയിട്ടും കൗരവപ്പട തോറ്റുപോയില്ലേ? ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിയിട്ടും കൗരവപ്പടയ്ക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ പാണ്ഡവപക്ഷം തന്നെ, കൃഷ്ണകുമാർ തന്നെ തേര് തെളിക്കും. ആകാശത്ത് പറന്ന് നടക്കുന്ന അപ്പൂപ്പൻ താടികളല്ല, ഭൂമിയിൽ കാലുറപ്പിച്ചിരിക്കുന്ന വീരബലിദാനികളുടെ പാരമ്പര്യമുള്ള സംഘപരിവാറിന്റെ ശക്തി പാലക്കാട് എത്രയുണ്ടെന്ന് നമുക്ക് കാണാം. SDPIയും PFIയും കൂട്ടുപിടിച്ച് ശിഖണ്ഡികളെ മുന്നിൽ നിർത്തി ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാമെന്നുള്ളത് VD സതീശന്റെ വ്യാമോഹം മാത്രം. നോക്കിക്കോ, VD Satheesan ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതൃസ്ഥാനം രാജിവെക്കേണ്ടി വരും. എന്റെ ചെവിയിൽ നിങ്ങൾ കാതിൽ നുള്ളിക്കോളും. ഈ 23-ാം തീയതി കഴിയുമ്പോൾ VD സതീശന് പ്രതിപക്ഷ നേതൃസ്ഥാനം രാജിവെക്കേണ്ടി വരും. ഞങ്ങൾ മാന്യത വിട്ടിട്ടുള്ള ഒരു പ്രതികരണവും നടത്താനില്ല. കാരണം മാന്യമായ കാര്യങ്ങളല്ലേ പുറത്തു പറയാൻ പറ്റുള്ളൂ. UDF ജയിച്ചില്ലെങ്കിൽ കോൺഗ്രസ് സന്ദീപിന് നടപടിയെടുക്കുമോ? കാണാം. ഞാൻ ആ വെല്ലുവിളി ഏറ്റെടുക്കുന്നു. പാലക്കാട് 23-ാം തീയതി വോട്ടെണ്ണുമ്പോൾ നിങ്ങൾക്കത് ബോധ്യമാവും പാലക്കാട്ടെ സംഘപരിവാറിന്റെ ശക്തി എന്താണ്.
UTV news, Palakkad.